idukki പൂപ്പാറയിൽ റവന്യു വകുപ്പ് ഏറ്റെടുത്ത് സീൽ ചെയ്ത വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കാനുള്ള നീക്കവുമായി വ്യാപാരികൾ. രണ്ട് വ്യാപാര സ്ഥാപനങ്ങളാണ് തുറക്കാൻ ശ്രമം നടന്നത്. സംഭവം അറിഞ്ഞെത്തിയ റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥാപനങ്ങൾ വീണ്ടും പൂട്ടി സീൽ ചെയ്തു.
ഫെബ്രുവരി രണ്ടാം തീയതിയാണ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പന്നിയാർപ്പുഴ കയ്യേറി നിർമ്മിച്ച അൻപത്തി ആറ് കെട്ടിടങ്ങൾ റവന്യൂ വകുപ്പ് പൂട്ടി സീൽ ചെയ്തത്. ഇത് പൊളിച്ചു നീക്കുവാനും കോടതി ഉത്തരവിട്ടിരുന്നു. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ശനിയാഴ്ച വൈകിട്ട് രണ്ട് വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചത്. സംഭവം റവന്യൂ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പോലീസിന്റെ സഹായത്തോടെ ഇരു വ്യാപാര സ്ഥാപനങ്ങളും വീണ്ടും പൂട്ടി സീൽ ചെയ്തു. പൂട്ടി സീൽ ചെയ്തിരുന്ന കെട്ടിടത്തിൽ അതിക്രമിച്ചു കയറിയ വ്യാപാരികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് റവന്യൂ വകുപ്പ് വ്യക്തമാക്കി. ഹൈക്കോടതി ഉത്തരവിനെതിരെ ഏഴ് വ്യാപാരികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ തൽസ്ഥിതി തുടരട്ടെ എന്നാണ് സുപ്രീം കോടതി വിധി വന്നത്. അതേസമയം വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കാനുള്ള കോടതിയുടെ അനുമതി ഉണ്ട് എന്ന നിലപാടിലാണ് വ്യാപാരികൾ. janam, Idukki.